എടാ മഴയെന്ന് പറഞ്ഞ ഒടുക്കത്തെ മഴ, അടിപൊളി മഴ, എന്നാ മഴയാന്ന്.
മിക്കവാറും ചൂണ്ടയിടയിലായിരിക്കും ഉദ്ദേശം.
നീ വീട്ടിൽ പോയി ചൂണ്ടയും മൈദയൊക്കെ എടുത്തോണ്ട് വാ.
തോന്നി നീ വീട്ടിൽ അടയിരിക്കുന്ന അവനെ വിളിച്ചു വരുത്തും.
എടാ വിഷ്ണു, ഇന്നലെ പെയ്ത മഴയത്ത് മൂത്തോട്ടി മീൻ കയറിയിട്ടുണ്ട് കേട്ടോ. നീ പെട്ടെന്ന് ഇങ്ങോട്ട് വാ.
അയ്യണ്ണ അഞ്ചു മിനിറ്റ് ഇതാ വരുന്നു. ഇന്നലെ കൊണ്ട് അടിയുടെ വേദന മാറിയതേ ഉള്ളൂ.
അയ്യോ പോത്ത്, ഇതെവിടുന്ന് വന്ന്?
ഇന്ന് മീൻ പിടിച്ച തന്നെ.
ഡാ പാടാ, ഞാനും വിഷ്ണു എവിടെ പോയാലും മീൻ പിടിച്ചോണ്ടേ വരത്തുള്ളൂ.
എന്റെ അജീഷ് അണ്ണ, ടെക്നിക്കലി നിങ്ങൾ സ്ട്രോങ് ആണ്, അന്നദാനത്തിൽ നിങ്ങൾ സ്ട്രോങ് ആണ്, പക്ഷെ മീനുള്ള കുളത്തിലെ ചൂണ്ടയിടാവുള്ളൂ.
എടാ നിനക്ക് കാണണോ? നിനക്ക് കാണണോടാ? എന്റെ ചെറുക്കൻ വരട്ട്, ഇവിടെ മീനിന്റെ ചാകരയായിരിക്കും.
ആര് വിഷ്ണുവോ? വാൽമാക്രിയെ പിടിച്ച് black മോളിയാന്ന് പറഞ്ഞ അക്കോറത്തി കൊണ്ട് വിറ്റവനാ. അവസാനം അവന്മാരെല്ലാം എടുത്തിട്ട് പഞ്ഞിക്കിട്ട്.
ഞാനല്ലേ അവന് പിടിച്ചു കൊടുത്തേ. അപ്പൊ അത് black മോളി അല്ലായിരുന്നു.
പൊട്ടാനും കൊള്ളാം വട്ടനും കൊള്ളാം. മഴ വരുന്നു, ഞാൻ പോന്നു.
എടാ നിനക്ക് വാൽമാക്രിയുടെ പേരും പറഞ്ഞ് അടി കിട്ടി. പല കാര്യങ്ങളും പറഞ്ഞ് അവൻ നിന്നെ തളർത്തും. നീ ഒന്നും പേടിക്കണ്ട. ദേ ഇവിടെ ഒരു ഗോൾഡ് ഫിഷ് കിടപ്പുണ്ട്, പത്തഞ്ഞൂറ് കിട്ടും. ബാ.
പിള്ളത്തരമേ.